സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും കർണാമൃതത്തിൽ കഥ തുടങ്ങുകയാണ്. ഇന്ന് കഥ പറയാനെത്തുന്നത് ഓമന രാജൻജിയാണ്. ഓമനാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് കഥ പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. പതിവ് പോലെ എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓമന ജി പറയുന്ന കഥയൊന്ന് കേട്ടുവരാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിൽ ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു കൊച്ചു കഥയുമായി ഞാൻ വരുന്നു. ഓമന. എനിക്ക് ഈ വേദിയിൽ കഥ പറയാൻ അവസരം തന്ന മിനിജിയോട് എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. ഭഗവത് കഥ നമുക്ക് എത്ര കേട്ടാലും മതി വരില്ലല്ലോ, പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ. എല്ലാവരും കഥ കേൾക്കുമെന്ന വിശ്വാസത്തോടെ ഈ കഥ തുടങ്ങട്ടെ. കഥയുടെ പേരാണ് നൃഗമോക്ഷം. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും എന്ന് കരുതട്ടെ. ത്രേതായുഗത്തിൻ്റെ അവസാന കാലത്ത് നൃഗൻ എന്ന ദാനശീലനായ ഒരു രാജാവുണ്ടായിരുന്നു. ചോദിച്ചു വരുന്ന ബ്രഹ്മജ്ഞന്മാരായ എല്ലാ ഉത്തമ ബ്രാഹ്മണർക്കും അദ്ദേഹം പശുക്കളെ ദാനം ചെയ്തു പോന്നു. അങ്ങനെ അദ്ദേഹം അവസാനമായി ഒരു പശുവിനെ ദാനം ചെയ്തു, ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അങ്ങനെ ഈ ബ്രാഹ്മണൻ ഈ പശുവുമായിട്ട് പോകുമ്പം ഒരു പുഴ നദീതീരത്തെത്തി. അപ്പോൾ ബ്രാഹ്മണനൊന്ന് കുളിക്കാൻ തോന്നി. അങ്ങനെ ഈ പശുവിനെ ഒരു കുറ്റിയിൽ കെട്ടി അങ്ങനെ പുഴയിൽ കുളിക്കാനിറങ്ങി. പശു ആകട്ടെ അടുത്ത് തന്നെയല്ലേ കൊട്ടാരത്തിലെ, കുറ്റി പറിച്ചു കൊണ്ടോടിപ്പോയി. പഴയ പോലെ രാജാവിൻ്റെ തൊഴുത്തിൽ തന്നെ ചെന്നു നിന്നു. കൂടെ കിടാവുമുണ്ട്. അങ്ങനെ ഈ സമയത്ത് വളരെ പാവപ്പെട്ട ധാർമ്മികനായ ഒരു ബ്രാഹ്മണൻ ഒരു പശുവിനെ കിട്ടിയാൽ കൊള്ളാമെന്നപേക്ഷിച്ച് രാജാവിൻ്റെ മുമ്പിൽ വന്നു. അപ്പോൾ രാജാവിനാണെങ്കിലോ ആ ചോദിച്ചാൽ കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ വിഷമവും സങ്കടവുമാണ് ഒരാൾ. അങ്ങനെ വളരെ സങ്കടത്തോടെ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, അയ്യോ എല്ലാ പശുക്കളെയും കൊടുത്തു പോയല്ലോ, ഇനി നാളെ പശുക്കിനെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അപ്പോഴല്ലേ ഈ ബ്രാഹ്മണന് പശുവിനെ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഇല്ലാന്ന് എങ്ങനെ പറയും? അതിനേക്കാൾ ഏറെ സങ്കടം എന്താണുള്ളത് ഇല്ലാന്ന് പറയുന്നത് എന്ന് വിചാരിച്ച് രാജാവ് വളരെ സങ്കടപ്പെട്ടു. അപ്പോൾ പശുവിനെ നോക്കുന്ന ഒരാൾ ഓടി വന്ന് പറഞ്ഞു, പ്രഭോ, നമ്മുടെ തൊഴുത്തിലൊരു പശുവുണ്ട്, പുതുതായി പെറ്റ പശുവാണ്, അത് തൊഴുത്തിൽ തന്നെയുണ്ട്. അപ്പോൾ രാജാവിന് സന്തോഷമായി. ആദ്യത്തെ ബ്രാഹ്മണന് താൻ ദാനം ചെയ്ത പശുവാണെന്ന് രാജാവിനറിയില്ല. അതാ അറിയാതെ അദ്ദേഹം തൊഴുത്തിൽ നിന്ന് പശുവിനെ വരുത്തി. എന്നിട്ട് ഈ രണ്ടാമത്തെ ബ്രാഹ്മണന് സന്തോഷപൂർവ്വം ഈ പശുവിനെ ദാനം ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണൻ ഈ പശുവിനെയും കൊണ്ടുപോയി. അങ്ങനെ ആദ്യത്തെ ബ്രാഹ്മണൻ പുഴയിൽ കുളിക്കുകയാണല്ലോ. അങ്ങനെ മുങ്ങി നിവർന്നപ്പോൾ കുറ്റി കാണുന്നില്ല, പശുവിനെയും കാണുന്നില്ല. അങ്ങനെ പശുവിനാണെങ്കിൽ ചില വിശിഷ്ടമായ ലക്ഷണമൊത്ത പശുവാണ് ഇത്. ആ ലക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. പശു എങ്ങനെയുള്ളതാണ് എന്നുള്ളത് കണ്ടുപിടിക്കാല്ലേ, എങ്ങോട്ടെങ്കിലും പുല്ല് തേടി ഓടിപ്പോയതായിരിക്കും കുറ്റി പറിച്ച് എന്ന് വിചാരിച്ച് അയാൾ തിരയാൻ തുടങ്ങി. അങ്ങനെ എന്തൊക്കെയാണ് പശുവിൻ്റെ ലക്ഷണങ്ങൾ? വെളുപ്പും കറുപ്പും ചുവപ്പും നിറത്തിലുള്ള വലിയ പുള്ളികൾ ഉള്ള ശബളയായ പശുവിന് മഷി എഴുതിയ പോലെ കറുത്ത വിരിഞ്ഞ സുന്ദരമായ കണ്ണ്, വെളുത്ത ഗോപിക്കുറി തൊട്ട പോലെ പൊട്ടോടുകൂടിയ നെറ്റി, തൂവെള്ള നിറത്തിലുള്ള അകിടും, ഇങ്ങനെ അഴകേറിയ കൊമ്പുകൾ കൂർത്ത് വട്ടത്തിൽ വളഞ്ഞ് തമ്മിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് നിന്നത്. ഇത്രയും ശുഭലക്ഷണങ്ങളുള്ള ഒരു പശുവിനെ ദാനം കിട്ടിയതിൽ വളരെ സന്തോഷിച്ചാണ് ബ്രാഹ്മണൻ. അപ്പോൾ ഈ പശു കൈവിട്ടു പോയല്ലോ എന്നോർത്ത് വളരെ സങ്കടപ്പെട്ടു വ്യസനിച്ചു. അദ്ദേഹം മുങ്ങിക്കയറിയ തല പോലും തോർത്താതെ ഓടി വന്ന് എല്ലാ സ്ഥലത്തും പശുവിനെ നോക്കി. അപ്പോൾ ഉണ്ട് ദൂരെ അങ്ങൊരു ബ്രാഹ്മണൻ ഈ പശുവിൻ്റെ കയറ് പിടിച്ചങ്ങനെ നടത്തി പോന്നു. ഓടി ബ്രാഹ്മണൻ്റെ അടുത്ത് ചുണ്ടിയെടുത്ത് ദേഷ്യപ്പെട്ടു രണ്ടാമത്തെ ബ്രാഹ്മണനെ തടഞ്ഞു. ഏയ്, നിങ്ങൾ എന്ത് അതിക്രമമാണ് കാണിക്കുന്നത്? ഞാൻ പുഴക്കരയിൽ കെട്ടിയിട്ട എൻ്റെ പശുവിനെ നിങ്ങൾ അഴിച്ചു കൊണ്ടുപോവുകയാണോ? ഇത് കളവല്ലേ ചെയ്യുന്നത്? അപ്പോൾ രണ്ടാമത്തെ ബ്രാഹ്മണനും ദേഷ്യം വന്നു. രണ്ടും ഉത്തമ ബ്രാഹ്മണരാണ്, ധാർമ്മിക ധർമ്മത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരുമാണ്. ഞാൻ നിങ്ങളുടെ പശുവിനെ കണ്ടിട്ടില്ല, എനിക്കിത് മഹാരാജാവ് തന്ന പശുവാണ്. ഈ ലക്ഷണമൊത്ത പശുവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ്. സുകേശിനിമാരുടെ മുടി പോലെ കണ്ട അറ്റം ചുരുണ്ട് കിടക്കുന്ന ഇതിൻ്റെ വാല് കണ്ടോ? ഒരു പറ പാൽ ഈ പശു ചുരത്തിത്തരും. ഈ ലക്ഷണങ്ങളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ബ്രാഹ്മണനെ സമ്മതിച്ചില്ല. അയാൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് തിരയാൻ പോയത്.
ഈ പശുവിനെ, ലക്ഷണമൊത്ത ഈ പശുവിനെ മഹാരാജാവ് എനിക്കാണ് തന്നത്. ഇതിനെ പുഴക്കരയിൽ ഞാൻ കു കുറ്റിമേൽ കെട്ടിയിട്ടിട്ട് പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. മുങ്ങി നിവർന്നപ്പോൾ പശുവിനെ കണ്ടില്ല. ആ ആ പരിഭ്രമത്തോടെയാണ് ഞാൻ ഓടി വരുന്നത്. രണ്ടാമത്തെ ബ്രാഹ്മണൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. തനിക്ക് മഹാരാജാവ് ദാനം തന്ന പശു തന്നെയാണെന്നുള്ള വാദത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വലിയ തർക്കമായി ബഹളമായി. ഇങ്ങനെ ഈ ലക്ഷണമൊത്ത പശുവിനെ കൈവിടാൻ രണ്ടു പേർക്കും മനസ്സില്ല. ആ എന്റേതാണെന്ന് എന്നെ രണ്ടുപേരും വാദിച്ചു. അവസാനം തർക്കം തീർക്കാൻ മഹാരാജാവിൻ്റെ മുമ്പിൽ തന്നെ എത്തി. അപ്പോഴാണ് തനിക്ക് പിണഞ്ഞ അബദ്ധം രാജാവിന് മനസ്സിലായത്. അദ്ദേഹം രണ്ടാമത്തെ ബ്രാഹ്മണനോട് പറഞ്ഞു, ഇദ്ദേഹം പറയുന്നത് ശരിയാണ്. ഞാൻ ഈ പശുവിനെ ഇദ്ദേഹത്തിന് ദാനം ചെയ്തതാണ്. അതെങ്ങനെയോ തൊഴുത്തിൽ വന്നു നിന്നതാണ്. അറിയാതെയാണ് ഞാൻ അങ്ങേക്ക് ഇതിനെ ദാനം ചെയ്തത്. രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. ഞാൻ കൊമ്പുകളും കുളമ്പുകളും സ്വർണം കൊണ്ട് കെട്ടിച്ച ആയിരം പശുക്കളെ തരാം. അത് സ്വീകരിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ പശുവിനെ മറ്റേയാൾക്ക് കൈമാറണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാജാവാണ് പറയുന്നത്. അങ്ങനെ രണ്ട് ബ്രാഹ്മണരും ഒട്ടും അതിന് സമ്മതിച്ചില്ല. എല്ലാ ലക്ഷണമൊത്ത പശുവാണ് ഇത്. ഇനി ഈ പശുവിൻ്റെ കൊമ്പും കുളമ്പും സ്വർണം കൊണ്ട് കെട്ടിച്ച ആയിരം പശുക്കളെക്കാളൊക്കെ എത്രയോ വിലപിടിപ്പുള്ള പശുവാണ് ഇതെന്ന് രണ്ടാളും പറഞ്ഞു. അതിനെ കൈവിടില്ല എന്നും പറഞ്ഞു. ഉടമ്പടിക്ക് വഴങ്ങുന്നുമില്ല. അങ്ങനെ രാജാവ് കുഴങ്ങി സങ്കടപ്പെട്ടു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ഓ, ലക്ഷണമൊത്ത പശുവാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. ഈ അപലക്ഷണം കെട്ട പശു അങ്ങയുടെ കൊട്ടാരത്തിലെ തൊഴുത്തിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും മടങ്ങിപ്പോയി ദേഷ്യം പിടിച്ചിട്ട്. ഒരിക്കൽ ഒരാൾക്ക് കൊടുത്തത് മടക്കി വാങ്ങിയ പാപിയായ അങ്ങ് ഓന്തായി തീരട്ടെ എന്ന് രണ്ട് ബ്രാഹ്മണരും കൂടി രാജാവിനെ ശപിക്കുകയും ചെയ്തു. രാജാവ് അത്രയും ശുദ്ധനും ദാനശീലനുമായ രാജാവ് അറിയാതെ വന്ന ഒരബദ്ധം. രാജാവ് ബ്രാഹ്മണരുടെ കാൽക്കൽ വീണ് ശാപമോക്ഷം യാചിച്ചു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, അങ്ങ് ഒരു കാര്യം ഏത് നേരവും മനസ്സിൽ ഓർമ്മിക്കണം. ബ്രഹ്മജ്ഞനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. പൂണൂലിട്ടിട്ടുള്ള ഉദരംപരികളെല്ലാവരും ബ്രാഹ്മണരൊന്നുമല്ല. അർത്ഥമറിയാതെ വേദം പഠിച്ചുരുവിട്ട് അത് സുഖഭോഗ സമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവനും ബ്രാഹ്മണനല്ല. ഗൃഹസ്ഥധർമ്മങ്ങൾ അനുഷ്ഠിച്ച് വേദാധ്യയനവും അധ്യാപനവും പ്രതിഫലേച്ഛ കൂടാതെ അനുവർത്തിക്കുന്നവരും പരബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവനുമാണ് ബ്രാഹ്മണൻ. അങ്ങ് അങ്ങനെയുള്ളവരുടെ ശാപം ഫലിക്കുക തന്നെ ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അങ്ങ് എന്തായാലും അപരാധിയല്ലെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ശാപമോചനവും തരാം. എന്താണ് ശാപമോചനം? ദ്വാപരയുഗാവസാനത്തിൽ വിഷ്ണു ഭഗവാൻ മധുരാപുരിയിൽ ശ്രീകൃഷ്ണനായി അവതരിക്കും. ആ വാസുദേവകൃഷ്ണൻ തൊടുന്നതോടെ അങ്ങേക്ക് ശാപമോക്ഷവും കിട്ടും. നിരപരാധിയാണ്, അറിയാതെ ചെയ്തു പോയ തെറ്റിൻ്റെ ഫലമായി ഈ നൃഗരാജാവ് ഭീമാകാരനായ ഒരു ഓന്തായി മാറി. ദ്വാരകയിലെ രാജധാനിയുടെ അടുത്തുള്ള കാട്ടിൽ വെള്ളമില്ലാത്ത ഒരു പൊട്ട കിണറ്റിൻ്റെ അടിയിലൊരു പാറപ്പുറത്ത് ഊണും ഉറക്കവും ഇല്ലാതെ മഴയും വെയിലും മഞ്ഞും എല്ലാം ഏറ്റ് രാജാവ് ത്രേതായുഗത്തിൻ്റെ അവസാനം മുതൽ ദ്വാപരയുഗത്തിൻ്റെ അന്ത്യം വരെ കിടന്നു. കൃഷ്ണൻ തനിക്ക് ശാപമോക്ഷം തരുമെന്ന വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നിലനിർത്തിയത്. അങ്ങനെ കൃഷ്ണൻ ഒരു ദിവസം കൂട്ടുകാരെല്ലാവരും കൂടി, സാത്യകി, ഉദ്ധവൻ, അക്രൂരൻ എല്ലാ കൂട്ടുകാരോടും കൂടി കാട്ടിൽ കളിക്കുകയാണ്. അങ്ങനെ കാട്ടിൽ കളിച്ച് നടന്ന് ഇറങ്ങിയപ്പോൾ സാത്യകിയാണ് കണ്ടത് പൊട്ടക്കിണറും അതിനുള്ളിൽ കിടക്കുന്ന ഓന്തിനെയും കണ്ടു. കൃഷ്ണ, ഇതാ കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത കിണറ്റിൽ വലിയൊരു ഓന്ത് എങ്ങനെയോ പെട്ടുപോയി, പാവം, നമുക്കിതിനെ കരയ്ക്ക് കയറ്റാം എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂട്ടുകാരെല്ലാവരും കൂടി പുല്ലും വള്ളിയൊക്കെ പിടിച്ചൊരു കയറുണ്ടാക്കി മറ്റു കൂട്ടുകാരും സാത്യകി എല്ലാവരും കൂടി ഓന്തിൻ്റെ കഴുത്തിൽ കുടുക്കിട്ടു. ആരെങ്കിലും പിടിക്കാൻ ചെന്നാൽ ഓന്തുകൾ നിസ്സഹായരായി ഓടുകയാണ് ചെയ്യുക, പരക്കം പായും ആരെ ഓന്തിൻ്റെ അടുത്ത്. പക്ഷേ ഈ ഓന്തിൻ്റെ രൂപമുള്ള മൃഗരാജാവാണോ കഴുത്തിൽ കുഴു കുടുക്ക് വീഴുന്നത് വരെ അനങ്ങാതെ കിടന്നു. മനസ്സിൽ പ്രാർത്ഥിക്കുകയായത്, എങ്ങനെയെങ്കിലും കഴുത്തിൽ ഇത് കുടുക്കൊന്ന് കുടുങ്ങണേന്ന്. ഭീമാകാരനായ അങ്ങനെ ഭീമാകാരനായ ഓന്തിനെ എല്ലാവരും കൂടി കഷ്ടപ്പെട്ട് വലിച്ച് കയറ്റി കിണറിൻ്റെ പുറത്തെത്തിച്ചു. ആ രക്ഷപ്പെടുത്തിയല്ലോ. അങ്ങനെ കൃഷ്ണൻ മനസ്സിലായി, എല്ലാം കൃഷ്ണൻ അറിയാമല്ലോ, ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ കൃഷ്ണൻ ഓന്തിൻ്റെ അടുത്തെത്തി അതിൻ്റെ പുറത്ത് പതുക്കെ ഒന്ന് തലോടി. ആ പെട്ടെന്ന് ഓന്തിനെ കാണാതായി. ആ സ്ഥാനത്ത് യുവാവും സുന്ദരനുമായ ഒരു രാജാവ് പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണൻ ഒഴിച്ച് ബാക്കി എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നു, അതിശയപ്പെട്ട് നിൽക്കുക. ഭഗവാൻ അറിയാം, മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ അത് കണ്ടിട്ട് അമ്പരപ്പൊക്കെ കണ്ടപ്പോൾ രാജാവ് എല്ലാവരോടും താൻ ഓന്തായി തീരാനുള്ള കാരണം വിവരിച്ചു പറഞ്ഞു കൊടുത്തു. എന്നിട്ട് കൃഷ്ണനെ സാഷ്ടാംഗം നമസ്കരിച്ച് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി.
ഇതാണ് ബ്രഹ്മജ്ഞന്മാരായ ഉത്തമ ബ്രാഹ്മണരെയും മുനിമാരെയും പിണക്കുന്നത് ആപൽക്കരമാണെന്ന് കൃഷ്ണൻ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഭാവിയിൽ യദുവംശം നശിക്കുന്നതും അതുകൊണ്ടായിരിക്കുമെന്നുകൂടി അദ്ദേഹം അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഥ അവസാനിക്കുന്നു. എല്ലാവരും കഥ കേൾക്കണേ.